ഇടുക്കി ചിന്നക്കനാലിലെ റിസോർട്ടുമായി ബന്ധപ്പെട്ട പരാതിയിൽ വിജിലൻസ് ഇന്ന് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ മൊഴി രേഖപ്പെടുത്തും. രാവിലെ തൊടുപുഴ വിജിലൻസ് ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. ഹാജരാകുമെന്ന് മാത്യു കുഴൽനാടൻ അറിയിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്ന് ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, എന്തൊക്കെ വിവരങ്ങളാണ് മാത്യു കുഴൽനാടനിൽ നിന്നും വിജിലൻസ് തേടുന്നത്?
ഏതായാലും ചിന്നക്കനാൽ ഭൂമി ഇടപാടുമായി സംബന്ധിച്ച് ഇന്ന് മാത്യു കുഴൽനാടൻ മാത്യു കുഴൽനാടൻ എം എൽ എയോട് ഇന്ന് മൊഴിയെടുക്കും. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് ഈ തൊടുപുഴ മുട്ടം വിജിലൻസ് ഓഫീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടന് വിജിലൻസ് ഡിവൈഎസ്പി നോട്ടീസ് നൽകിയത്. ഈ ബിനാമി ഇടപാട് ബിനാമി ഇടപാടിലൂടെ ആറ് കോടിയോളം രൂപ വിലമതിക്കുന്ന ഭൂമിയും ആഡംബര റിസോർട്ടും കുഴൽനാടൻ സ്വന്തമാക്കിയെന്നാണ് ഈ കേസ്. അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതലായുള്ള അന്വേഷണം അല്ലെങ്കിൽ വിശദമായ ചോദ്യം ചെയ്യലായിരിക്കും ഇന്ന് നടക്കുക. ഈ സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ എന്നാണ് ഈ കേസിലെ പരാതിക്കാരൻ. അതോടൊപ്പം തന്നെ ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടപ്രകാരം ചിന്നക്കനാലിലെ ഭൂമിയിൽ കൃഷിക്കും വീട് നിർമ്മിക്കാനും മാത്രമേ അനുമതിയുള്ളൂ. എന്നാൽ ഇറ്റാനോ കപ്പിത്താൻസ് ഡേൽ എന്ന പേരിൽ റിസോർട്ട് നടത്തുകയാണെന്നുള്ള വിവിധ ആരോപണങ്ങളെല്ലാം ഉന്നയിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കഴിഞ്ഞ വർഷം തന്നെ ഈ ഇതിന്റെ ഈ ബിൽഡിങ്ങിന്റെ ലൈസൻസ് പുതുക്കലുമായി ബന്ധപ്പെട്ടുള്ള നിരവധി ആരോപണങ്ങളെല്ലാം വന്നിരുന്നു. എന്നാൽ പഞ്ചായത്ത് കൃത്യമായി ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ സർട്ടിഫിക്കറ്റും എല്ലാം ഹാജരാക്കിയ ശേഷമാണ് കൃത്യ നിയമം പാലിച്ചു തന്നെയാണ് ഇതിന്റെ ലൈസൻസ് പുതുക്കി നൽകിയതെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം ഉണ്ടായത്. ഏതായാലും നിരവധി ആരോപണങ്ങൾ ഉണ്ടായ സാഹചര്യത്തിലാണ് ഇന്ന് ഈ പതിനൊന്ന് മണിക്ക് മുട്ടം തൊടുപുഴ മുട്ടം വിജിലൻസ് ഓഫീസിൽ ഈ ഇന്ന് ഈ വിശദമായ ഒരു ചോദ്യം ചെയ്യൽ അല്ലെങ്കിൽ ചോദ്യം ചെയ്യൽ ഉണ്ടാകുന്നത്. ഏതായാലും പതിനൊന്ന് മണിക്ക് ശേഷം ബാക്കി മാധ്യമങ്ങളോട് പ്രതികരിക്കാമെന്നാണ് മാത്യു കുഴൽനാടൻ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ഗിരീഷ്.
ശരി വിനീഷ്, ചിന്നക്കനാലിലെ റിസോർട്ടുമായി ബന്ധപ്പെട്ട കേസിൽ മാത്യു കുഴൽനാടൻ എം എൽ എ ഇന്ന് തൊടുപുഴ വിജിലൻസ് ഓഫീസിൽ ഹാജരാവുകയാണ്. ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ഇടുക്കിയിൽ നിന്നും ബിനീഷ് ആന്റണി.